ഇത് കാണുമ്പോൾ വിചാരിക്കും മഞ്ഞ് ഇങ്ങനെ മൂടിക്കിടക്കുന്ന ഒരു ഏരിയ പോലെ തോന്നാം കാഴ്ചയിൽ, പക്ഷെ അതല്ല. ഇതെല്ലാം കണ്ടോ, പക്ക ഉപ്പാണ്. എന്താ അടിപൊളിയല്ലേ. ആ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒരു സ്ഥലം വരെ പോകണാണ്. രാവിലെ ഇപ്പോൾ അഞ്ചര ആയിട്ടുള്ളൂ. അപ്പോൾ നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സ്ഥലം വരെ പോകണാണ്. അപ്പോൾ പോണ സ്ഥലം സർപ്രൈസാണ്. നമ്മുടെ വേറെ രണ്ട് ഫ്രണ്ട്സും കൂടി ഉണ്ട്. I mean എന്താണ് സംഭവത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, വേറൊരു ഫ്രണ്ടിനാണ് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് കാണാം കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഹമീം ബീച്ചിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഏരിയയിലാണ്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് സാൾട്ടിൻ്റെ ആ ഒരു ഫുള്ള് ഒരു ഇങ്ങനെ പാടം പോലെ കിടക്കുന്ന കിലോമീറ്ററോളം കിടക്കുന്ന ഒരു ഏരിയ കാണാം. ഇപ്പുറത്ത് നമ്മൾ ആ ഒരു സൺറൈസിൻ്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്, അമേസിങ് ആണ്. എന്തായാലും ഏകദേശം വെളുപ്പം കാലത്ത് വന്നിട്ട് നമ്മൾ ഈ ഒരു ഷോട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടോ, പക്ക ഉപ്പാണത്. ഈ ഉപ്പ് ഏകദേശം ഈ ഒരു സംഭവം കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇതൊരു ഐസ് ഇങ്ങനെ, ഇപ്പൊ നമ്മള് സ്വിസ്സിൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ജോർജിയ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഐസ് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒരുപാട് കിലോമീറ്ററിൽ കിടക്കുന്നുണ്ട്. ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ വ്യൂ സൈറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സ്ട്രീംലി സെയിം ആണ്. പക്ഷേ ഇത് സാൾട്ട് വന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ അടിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. ഇത് കിലോമീറ്ററുകളോളം ഇങ്ങനെ കിടക്കണതാണ്. ഇത് കാണാനായിട്ട് അമേസിങ് ആണ്. സംഭവം ഹമീം ബീച്ചിനോട് വളരെ അടുത്തായിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവായിട്ടുള്ള ഒരു ഏരിയയാണ്. കാര്യം ഇതൊരു ഡിസേർട്ട് ഏരിയയുടെ ഒരു ഏരിയയിൽ വരുന്ന ഒരു കാര്യമാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഏരിയ സാൻഡായിട്ട് തന്നെ പോകും. കാര്യം ഇത് ഈ ഉപ്പ് ഇങ്ങനെ കട്ടായിട്ട് കിടക്കുന്നത് ഇത് അലിഞ്ഞു പോകാനും എന്നാണ് നമ്മൾ അറിഞ്ഞത് കാര്യങ്ങൾ. എന്തായാലും വളരെ അമേസിങ് വ്യൂ ആണ്. പോക്കി ഉപ്പാണ് കണ്ടോ, ഉപ്പുണ്ടോ സംഭവം അടിപൊളി ഉപ്പുണ്ടോ.
ഇതെല്ലാം കണ്ടോ, പക്ക ഉപ്പാണ്. എന്താ അടിപൊളി അല്ലേ? ഒന്ന് ചുമ്മാ ഒന്ന് ഇളക്കി നോക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കണം. സംഭവം നല്ല ഹാർഡാണ് കേട്ടോ. ഞാൻ ഒന്ന് പൊട്ടിക്കാൻ പറ്റും നോട്ടെ. കണ്ടാ, ആഹാ അടിപൊളി. നോക്കിയേ, നല്ല കല്ലുപ്പ് കണ്ട, സൂപ്പർ, അടിപൊളി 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 അടിപൊളി. അതാണ് കല്ലുപ്പ്, അടിപൊളി. ഞങ്ങളെ കുറച്ച് നിന്ന് അങ്ങോട്ട് അവരുണ്ടല്ലേ, അവിടെ നടക്കാനായിട്ട് കുറച്ച് പോയിട്ടുണ്ട്. കാര്യം അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സീൻസൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയാണ്. അപ്പോൾ വണ്ടി ഞാൻ ലോക്ക് ചെയ്യാൻ കരുതി വന്നതാണ്. അപ്പോൾ ലോക്ക് ചെയ്യാനായിരുന്നില്ല. പിന്നെ ട്രൈപോഡും കൂടി ഒന്ന് എടുക്കാം. ഈ ഒരു ഏരിയ Hameem beach ഇന്റെ ഏരിയ ആണ്. അതായത് നമ്മൾ കണ്ട ഉപ്പുപാടം പോലുള്ള ആ ഏരിയയുടെ തൊട്ടിപ്പുറത്ത് തന്നെ വാക്കബിൾ ഡിസ്റ്റൻസുമാണ്. ഇപ്പൊ സംഭവം കണ്ടില്ലേ, നമ്മളിപ്പോ കല്ലടുക്കി വെച്ച മാതിരി ആ ഒരു നാച്ചുറലി വന്നേക്കണ ആ ഒരു ഫോർമേഷനാണിത്. ഇത് നമ്മൾ കണ്ടായിരിക്കും ഇത് പാറയാണെന്ന്, പക്ഷെ പാറയല്ല, സംഭവം മണ്ണ് നിന്ന് ഉണ്ടായേക്കണ ആ ഒരു ഫോർമേഷനാണ് ഇത്. നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം, കണ്ട, ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് സാൻഡാണിത്. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം, കണ്ടല്ലേ, സാൻഡാണ്. അമേസിങ്. അതായത് പക്ക ചെളി പോലെ തന്നെ, പക്ഷെ ആ ഫോർമേഷൻ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ നമ്മളെ കല്ലുകൊണ്ട് കെട്ടിയിട്ട് ഉള്ള ആ ഒരു പക്ക ആ ഒരു ഫോർമേഷനാണ് കാണുമ്പോൾ, കണ്ടില്ലേ? It's such a beautiful. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്ടാ ഇത്. സംഭവം നമുക്കിങ്ങനെ കാണാം ഇതിൻ്റെ അടി സംഭവം എല്ലാം. ഗോപ്രോ ഞാൻ കാറിലായി പോയി, അല്ലെങ്കിൽ പിന്നെ ഗോപ്രോ എടുത്തിട്ട് നമുക്ക് അണ്ടർ വാട്ടറൊക്കെ ഇങ്ങനെ ഒന്ന് നല്ല രസത്തിൽ കാണിക്കായിരുന്നു. പക്ഷെ കാറിലായി പോയി, ഇപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. അടിപൊളിയാണ്. എന്തായാലും നമുക്ക് ഇത് ഒരു വളരെ എന്താ പറയുക റിമോട്ട് ഏരിയ ആണ്. നമുക്കിങ്ങനെ ഏകാന്തമായിട്ടൊക്കെ വന്നിരിക്കാൻ നല്ല അടിപൊളി. പിന്നെ നല്ല തണുത്ത വെള്ളമാണ്. ഇപ്പോൾ വെതർ നല്ലൊരു സ്യൂട്ടബിൾ വെതർ ആയതുകൊണ്ട് ഇപ്പോൾ വിൻ്ററിലേക്ക് ആയല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി തണുപ്പുണ്ട് വെള്ളത്തിൽ. പിന്നെ കാലൊക്കെ ഇട്ടിരിക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇവിടെ ഇത്തിരി ചെളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പാൻറ്റിൽ അഴുക്കാവും. അതുകൊണ്ടാണ് സംഭവം. നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് ജയേഷ് ഭായി പെട്ടെന്ന് ഇവിടെ വീണ്. ഭാഗ്യത്തിന് ക്യാമറ വീണില്ല, ക്യാമറ അവിടെ തന്നെ ഇരുന്ന് ആളവിടെ വീണ്. ഇതിപ്പോ എന്തായാലും കഴുകണേണ്. ജയേഷ് ഭായി എങ്ങനെ, എന്തെങ്കിലും പറ്റിയാ?
ഒന്നും പറ്റിയില്ല, നല്ല ബെഡേല് വീഴും പോലെ ഇരുന്നു.
ആ അടിപൊളി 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 സ്ഥലം ഉണ്ടോ. നിങ്ങൾ എന്തായാലും കാണാൻ സച്ച് എ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. അത് സംഭവം.
ഇവിടെ ബാക്കിൽ നിറച്ച് എന്തൊക്കെയോ സാധനമുണ്ട്. ഇങ്ങോട്ട് വന്ന ഈ ഒരു ഏരിയയിലേക്ക് ഫോർ വീലർ കാർ തന്നെ വേണമെന്നൊന്നുമില്ല, സാധാ കാറാണെങ്കിലും വരും. ഫോർ വീലർ ആണെങ്കിൽ that will be better. കാര്യം നിങ്ങൾക്ക് കുറച്ച് ഇത്തിരി ഡെപ്ത് ഏരിയയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാലാണെങ്കിലും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ പോക്കൊക്കെ.